Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാമ്പ്യൻസ് ലീഗ് ഗെയിം വീക്കിലെ റയൽ മാഡ്രിഡിൻ്റെ മത്സരത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു, ചെൽസിയുടെ മത്സരത്തെക്കുറിച്ച് സംസാരിച്ചു, ലിവർപൂളിൻ്റെ മത്സരത്തെക്കുറിച്ച് സംസാരിച്ചു. ബാക്കി മറ്റ് ചില പ്രധാനപ്പെട്ട മത്സരങ്ങളിൽ നിന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സുകൾ കൂടിയാണ് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ എന്താണ് ടേബിളിൻ്റെ സ്ഥിതി എന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്കറിയാം, ചാമ്പ്യൻസ് ലീഗിൻ്റെ ലീഗ് ഫേസിലെ 6 മത്സരങ്ങൾ ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയുള്ള 2 ഫിക്ചറുകൾ ജാനുവരി മാസത്തിലാണ് കളിക്കാൻ പോകുന്നത്. അപ്പോൾ എന്താണ് ഈ പുതിയ ചാമ്പ്യൻസ് ലീഗ് ഫോർമാറ്റിൻ്റെ സ്ഥിതിയിൽ 1 മുതൽ 8-ാം സ്ഥാനം വരെ ഫിനിഷ് ചെയ്യുന്നവർക്ക് ഡയറക്റ്റ് റൗണ്ട് ഓഫ് 16-ലേക്കുള്ള ക്വാളിഫിക്കേഷൻ നേടിയെടുക്കാൻ സാധിക്കും. പിന്നീട് 9-ാം സ്ഥാനം മുതൽ 24-ാം സ്ഥാനം വരെ ഇരിക്കുന്ന ടീമുകളെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഒരു റൗണ്ട് ഓഫ് 16 പ്ലേ ഓഫ് മത്സരം കളിക്കേണ്ടതായിട്ടുണ്ട്. അത് ഹോം ആൻഡ് അവേ ഫിക്സറാണ്. അപ്പോൾ അതിൽ ജയിക്കുന്നവരാണ് പിന്നെ ആ റൗണ്ട് ഓഫ് 16-ലേക്കുള്ള ക്വാളിഫിക്കേഷൻ നേടിയെടുക്കുക. ആ 1 മുതൽ 8 വരെയുള്ളവരുമായിട്ടുള്ള കളിക്കാനുള്ള ആ ഒരു ക്വാളിഫിക്കേഷൻ നേടിയെടുക്കുക. അപ്പോൾ അഡീഷണൽ 2 ഫിക്സറുകൾ കളിക്കേണ്ടി വരും 9 മുതൽ 24-ാം സ്ഥാനം വരെ ഫിനിഷ് ചെയ്യുന്ന ടീമുകളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ നിലവിൽ ഈ ടേബിളിൻ്റെ തലപ്പത്തിരിക്കുന്നത് ഗണ്ണേഴ്സാണ്. ആർട്ടറ്റയുടെ ടീമിനെ സംബന്ധിച്ചിടത്തോളം അവർ വല്ലാത്ത രീതിയിലൊരു ജൈത്രയാത്രയാണ് ചാമ്പ്യൻസ് ലീഗ് ക്യാമ്പയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ ഒരൊറ്റ ഗോൾ മാത്രമേ സോഫാർ കൺസിഡർ ചെയ്തിട്ടുള്ളൂ. 17 ഗോളുകൾ അടിച്ചിട്ടുണ്ട്, 18 പോയിൻറ്റ്സ് ഉണ്ട്. അതായത് ഒരൊറ്റ മത്സരത്തിൽ പോലും പോയിൻറ്റ്സ് ഡ്രോപ്പ് ചെയ്തിട്ടില്ല. കളിച്ച 6-ലും ജയിച്ചിട്ടാണ് അവർ ഒന്നാം സ്ഥാനത്തിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് കോമ്പനിയുടെ ബയൺ മ്യൂണിക്ക്. ജർമ്മൻ ജയൻസിനെ സംബന്ധിച്ചിടത്തോളം ഒരൊറ്റ പരാജയം മാത്രമേ അവർ ഏറ്റുവാങ്ങിയിട്ടുള്ളൂ. അത് ആഴ്സണലിനെതിരെയായിരുന്നു. 15 പോയിൻറ്റ്സ് അവർക്കുണ്ട്. അവരും നല്ല രീതിയിൽ ഗോളുകളൊക്കെ അടിച്ചുകൊണ്ട് തന്നെയാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. 18 ഗോളുകൾ അടിച്ചിട്ടുണ്ട്, 7 ഗോളുകൾ അവർ കൺസിഡർ ചെയ്തിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്തിരിക്കുന്നത് PSG ആണ്. കറൻറ്റ് യൂറോപ്യൻ ചാമ്പ്യന്മാരായിട്ടുള്ള ലൂച്ചോയുടെ PSG-നെ സംബന്ധിച്ചിടത്തോളം അവർക്ക് 13 പോയിൻറ്റ്സ് ആണുള്ളത്. അപ്പോൾ 3ഉം 4ഉം 5ഉം സ്ഥാനത്തിരിക്കുന്ന ടീമുകൾക്കൊക്കെ 13 പോയിൻറ്റ്സ് ആണുള്ളത്. അവരുടെ ഗോൾ ഡിഫറൻസാണ് അവരുടെ പൊസിഷനിൽ എന്താണ് ഒരു കീ സംഭവമായിട്ട് ഇരിക്കുന്നുള്ള കാര്യം പറയണം. അപ്പോൾ PSG-നെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ അവർ ക്ലബ് അത്ലറ്റിക്കിനെതിരെ സാൻ മാമസിൽ വെച്ച് നടന്ന മത്സരത്തിൽ ജയിക്കാൻ സാധിച്ചില്ല. 0-0 എന്നുള്ള സ്കോർ ലൈനാണ് മത്സരം അവസാനിച്ചത്. ഗോൾ അടിക്കാൻ സാധിച്ചില്ല. ക്ലബ് അത്ലറ്റിക് ആണെങ്കിൽ അത്ര നല്ല ഫോമിലൊന്നും കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമില്ല. അപ്പോൾ അത്ലറ്റിക് ബിൽബാവിനെ സംബന്ധിച്ചിടത്തോളം, നിക്കോ വില്യംസിൻ്റെ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഹ്യൂജ് പോയിന്റാണ് കറണ്ട് ചാമ്പ്യന്മാർക്കെതിരെ നേടിയെടുക്കാൻ സാധിച്ചുള്ളത്. പിന്നെ നാലാം സ്ഥാനത്ത് മാഞ്ചസ്റ്റർ സിറ്റി, പെപ്പിൻ്റെ മാൻ സിറ്റിനെ സംബന്ധിച്ചിടത്തോളം റയൽ മാഡ്രിഡിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് അവർ 13 പോയിന്റ്സ് വേണ്ടിയിട്ടാണ് നാലാം സ്ഥാനത്തിരിക്കുന്നത്. അറ്റ്ലാന്റ അഞ്ചാം സ്ഥാനത്തിരിക്കുകയാണ്, 13 പോയിന്റ്സ് തന്നെയാണ് അറ്റ്ലാന്റയ്ക്കുള്ളത്. അപ്പോൾ അറ്റ്ലാന്റയെ സംബന്ധിച്ചിടത്തോളം അവർ പിന്നെ ശരിയായില്ലാത്ത നല്ല ഫോമിലൊന്നുമില്ല, അവർ 12-ാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. പക്ഷേ ചാമ്പ്യൻസ് ലീഗിൽ ഇപ്പോൾ ചെൽസിനെ കൂടി പരാജയപ്പെടുത്തിക്കൊണ്ട് അവർ അഞ്ചാം സ്ഥാനത്തിരിക്കുന്നു. മറ്റൊരു ഇറ്റാലിയൻ സൈഡായിട്ടുള്ള നെരസൂരികൾ, അതായത് ഇന്റർ മിലാന് ആറാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. അവർക്ക് 12 പോയിന്റ്സ് ആണുള്ളത്. 6, 7, 8, 9 സ്ഥാനങ്ങളിലിരിക്കുന്ന എല്ലാവർക്കും 12 പോയിന്റ്സ് വീതമാണുള്ളത്. സ്വാഭാവികമായിട്ടും ഗോൾ ഡിഫറൻസ് ആണ് പൊസിഷനിലുള്ള ഈ മാറ്റത്തിന് കാരണം. ഇന്ററിന് 12 പോയിന്റ്സ്, ലിവർപൂളിനെതിരെ ഒരു പരാജയം ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നു ഈ ഗെയിം വീക്കിൽ. റയൽ മാഡ്രിഡിനും 12 പോയിന്റ്സ് തന്നെയാണ് ഷാബിയുടെ റയൽ മാഡ്രിഡിന്.
റയൽ മാഡ്രിഡിൻ്റെ ബദ്ധവൈരികളായിട്ടുള്ള ഡിയേഗോ സിമിയോണിയുടെ അത്ലറ്റിക്കോ മാഡ്രിഡും 12 പോയിന്റ്സ് തന്നെ. ലിവർപൂൾ 12 പോയിന്റ്സുമായിട്ട് 9-ാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. അപ്പോൾ ലിവർപൂൾ ആ top 8-ലില്ല നിലവിലത്തെ സാഹചര്യത്തിൽ. ഓക്കെ, ഇനി ഈ 9 മുതൽ 24 വരെ ഇരിക്കുന്ന ആ സ്ഥാനങ്ങളിലുള്ള ചില പ്രധാനപ്പെട്ട ടീമുകളെക്കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ ബാഴ്സലോണ ഇരിക്കുന്നത് 15-ാം സ്ഥാനത്താണ്. ഐൻത്രാക് ഫ്രാങ്ക്ഫർട്ടിനെതിരെ അവർ ക്യാമ്പ് നോയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 2-1 എന്നുള്ള സ്കോറിൻ്റെ വിജയം കരസ്ഥമാക്കിയിട്ടുണ്ട്. അവർക്ക് 10 പോയിൻറ്റ്സാണുള്ളത്. അതായത് Barcelona, Sporting, Chelsea, Newcastle United എന്നീ ടീമുകൾക്കൊക്കെ 10 പോയിൻറ്റ്സ് ആയിട്ടാണ് അവിടെ ഇരിക്കുന്നത് ആ ഒരു മിഡ് ടേബിൾ എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ചെൽസിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് top 8-ലേക്കുള്ള സാധ്യത നിലനിൽക്കണമെങ്കിൽ റിമൈനിങ് മത്സരങ്ങൾ ജയിക്കേണ്ടതായിട്ടുണ്ട്. ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം അത് തന്നെയാണ് സ്ഥിതി. ഇനിയുള്ള 2 മത്സരങ്ങളും ജയിക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇറ്റാലിയൻ ജയൻസ് ആയിട്ടുള്ള യുവൻറ്റസ് അവർക്ക് 9 പോയിൻറ്റ്സ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൽ നാപ്പോളി, നമ്മുടെ കറണ്ട് സെരിയ ചാമ്പ്യന്മാരായിട്ടുള്ള ആന്റോണിയോ കോണ്ടെയുടെ നാപ്പോളി ഇരിക്കുന്ന 23-ാം സ്ഥാനത്താണ്. 7 പോയിൻറ്റ്സ് മാത്രമേ അവർക്കുള്ളൂ എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അതൊക്കെ ഇത്തിരി കൺസേണിങ് ആയിട്ടുള്ള സംഭവമാണ്. പിന്നെ നാപ്പോളി അവരുടെ ഈ ഗെയിം വീക്കിലെ മത്സരം ഉണ്ടായിരുന്നത് ജോസെ മൊറീനോയുടെ ബെൻഫീക്കക്കെതിരെയായിരുന്നു. ബെൻഫീക്ക നിലവിലത്തെ സാഹചര്യത്തിൽ 25-ാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. അതായത് ജസ്റ്റ് ആ ഒരു പ്ലേ ഓഫിലേക്കുള്ള സാധ്യത നേടുന്ന പൊസിഷന് തൊട്ട് താഴെ 25-ാം സ്ഥാനം. 24-ാം സ്ഥാനമാണെങ്കിൽ എന്താണ് പ്ലേ ഓഫ് കളിക്കാൻ യോഗ്യത നേടാൻ പറ്റും. ബെൻഫീക്കനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സീസൺ തുടങ്ങി നല്ല രീതിയിലല്ല, അങ്ങനെയാണല്ലോ മാനേജറിനെ സാക്ക് ചെയ്തുകൊണ്ട് ജോസെ മൊറീനോനെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ നാപ്പോളിക്കെതിരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിക്ടറി കരസ്ഥമാക്കിക്കൊണ്ട് അവർ ആ ഒരു പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്തുന്നുണ്ട്. പക്ഷേ ബെൻഫിക്കയെ സംബന്ധിച്ചോളം അടുത്ത 2 മത്സരങ്ങളെന്ന് പറഞ്ഞാൽ യുവൻറ്റസുമായിട്ടും, അതായത് ടൂറിനിലേക്ക് യുവൻറ്റസിനെതിരെ കളിക്കാനായിട്ട് പോകണം. അതേപോലെ തന്നെ പിന്നെ അവസാനത്തെ മത്സരം റയൽ മാഡ്രിഡുമായിട്ടാണ്. അത് ബെൻഫിക്കയിൽ വെച്ചിട്ടാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ 2 ടഫ് ഫിക്സ്ചറുകളാണ് അവരുടെ മുമ്പിലുള്ളത് എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ ഈ 24 സ്ഥാനങ്ങളില്ലാത്ത മറ്റ് ചില പ്രധാനപ്പെട്ട ടീമുകളെ നോക്കിക്കഴിഞ്ഞാൽ ക്ലബ് അത്ലറ്റിക് ഇരിക്കുന്നുണ്ട്. 5 പോയിന്റ്സ് മാത്രമേ അവർക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. അയാക്സിനെ സംബന്ധിച്ചിടത്തോളം 3-3 പോയിന്റ്സ് മാത്രമേ അവർക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. കൈരാറ്റ് അൽമാറ്റിയാണ് അടിത്തട്ടിൽ കിടക്കുന്നത്, ഒറ്റ പോയിന്റ് മാത്രമേ അവർക്കുള്ളൂ. VRIലൊരു എന്താ പറയുക, അവർ ലാലീഗിലൊക്കെ മികച്ച ഫോമും കാര്യങ്ങളും കാഴ്ചവെക്കുന്നുണ്ട്. പക്ഷേ അവർക്കൊരൊറ്റ പോയിന്റ് മാത്രമേ ചാമ്പ്യൻസ് ലീഗിൽ കരസ്ഥമാക്കാൻ സാധിച്ചുള്ളൂ. അപ്പോൾ ജനറലി ലാലിഗ ടീമുകൾ ഇത്തവണ ചാമ്പ്യൻസ് ലീഗിൽ അത്ര മികച്ച ഫോമിലല്ല ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് എടുത്ത് പറയേണ്ട സംഭവമാണ്. അതായത് ക്ലബ് അത്ലറ്റിക്കും VRIലൊക്കെ ഈ രീതിയിൽ പെർഫോം ചെയ്താൽ പോരാ. അതേപോലെ തന്നെ ഈവൻ ബാഴ്സലോണയും റയൽ മാഡ്രിഡും എന്നുള്ളതും കൂടി നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പോൾ അതാണ്. പിന്നെ അപ്പോൾ ബെൻഫിക്കയുടെ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരുടെ മത്സരം ഞാൻ പറഞ്ഞല്ലോ, നാപ്പിളിക്കെതിരെ ഹോമിൽ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കുന്നു. നാപ്പിളി പറയുന്നത്, ഇന്റർ മിലാൻ പറയുന്നത്, സോറി, ആന്റോണിയോ കോണ്ടെ പറയുന്നത് ഫറ്റീഗ് ഒരു പ്രശ്നമായിട്ട് ചങ്ങായി പറയുന്നുണ്ട്. പ്ലേയേഴ്സൊക്കെ ടയർഡാണെന്നുള്ള രീതിയിൽ പറയുന്നു. സെയിം ഇലവനെ കളിപ്പിക്കേണ്ട സാഹചര്യം വരുന്നു എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ പറയുന്നു. അപ്പോൾ ജോസെ മൊറീനോയുടെ ടീം ആ മിഡ്ഫീൽഡിൽ ശരിക്കും ആന്റോണിയോ കോണ്ടെയുടെ ടീമിനെ ഔട്ട് നമ്പർ ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ ബരനച്ചേനെ യൂസ് ചെയ്തിട്ടുള്ള രീതി ആ മിഡ്ഫീൽഡിൽ അത് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ആ ഒരു നാപ്പോളിയുടെ മിഡ്ഫീൽഡിനെ സ്ട്രെച്ച് ചെയ്യാൻ അതിലൂടെ സാധിക്കുന്നു. റിച്ചോറിയോസിൻ്റെ ഒരു ഫാന്റാസ്റ്റിക് പെർഫോമൻസ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആളൊരു ഗോൾ അടിക്കുന്നു, ഒരു അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നു. ഫാന്റാസ്റ്റിക് പെർഫോമൻസ് ആൾ കൊളംബിയക്കാരൻ്റെ ഭാഗം നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ക്ലീൻ ഷീറ്റോട് കൂടിയിട്ടാണ് 2-0 എന്നുള്ള സ്കോറിന് ബെൻഫിക്ക വിജയിച്ചത്. ബെൻഫിക്ക കൂടുതൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബെൻഫിക്ക മത്സരം കൺട്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ബെൻഫിക്ക സെക്കൻഡ് ഹാഫിൽ ഗെയിം മാനേജ് ചെയ്യുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ സാധിച്ചു. ഒരു ഫാന്റാസ്റ്റിക് പെർഫോമൻസ് ജോസയുടെ ടീമിൻ്റെ ഭാഗം നമ്മൾ കണ്ടു. പിന്നെ നമ്മൾ മറ്റൊരു മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, ആഴ്സണലിൻ്റെ മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, ആഴ്സണൽ ക്ലബ് ബ്രൂഗിനെതിരെ ക്ലബ് ബ്രൂഗിൻ്റെ ഹോമിൽ പോയിട്ടാണ് 3-0 എന്നുള്ള സ്കോറിന് വിജയിച്ച് കയറിയുള്ളത്. മറ്റൊരു ക്ലീൻ ഷീറ്റ് അവർ കരസ്ഥമാക്കാൻ സാധിച്ചിരിക്കുകയാണ്. ബുക്കായോ സാക്കയ്ക്ക് പകരം റൈറ്റ് സൈഡിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് മധു കെ ആയിരുന്നു. മധു കെൻ്റെ വല്ലാത്ത രീതിയിലുള്ള ഒരു സ്ട്രൈക്ക് നമുക്ക് ഈ മത്സരത്തിൽ കാണാൻ സാധിക്കുന്നു. What a strike man, what a goal man. അതായത് ഈ സീസൺ കഴിയുന്ന സാഹചര്യത്തിൽ ആഴ്സണലിൻ്റെ ഈ ഗോൾ ഓഫ് the season പരിപാടികൾ നോക്കുന്നതിൽ ഈ ഗോൾ നോമിനേഷനിലെങ്കിലും ഉണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ആൾ എന്താണ് ഹാഫ് ലൈനിൽ നടന്നൊരു 10 യാർഡ് പിന്നെ ക്ലബ് ബ്രൂഗിൻ്റെ ഏരിയയിൽ ബോൾ റിസീവ് ചെയ്തതിന് ശേഷം ഒരു ചാലഞ്ച് മറികടന്ന് പോകുന്നു. മറ്റൊരു താരം അദ്ദേഹത്തിനെ ചാലഞ്ച് ചെയ്യാൻ വരുന്നു. അതിനെയും മറികടന്നിട്ട് ആളതുമായിട്ട് പോയിട്ട് ഔട്ട് സൈഡ് the ബോക്സിൽ നിന്ന് ഒരു ഫാന്റാസ്റ്റിക് ഷോട്ട് അൺലീഷ് ചെയ്യുന്നു. അത് ബാറിൽ തട്ടിയിട്ട് ഉള്ളിലേക്ക് പോകുന്ന ഒരു കാര്യം നമ്മൾ കാണാം. What a shot man, what a strike man, what a ferocious strike. അതൊരു ഫാന്റാസ്റ്റിക് ഗോളാണ് മധുക്കെ അടിച്ചിട്ടുള്ളത്. ആൾ മറ്റൊരു ഗോൾ കൂടി അടിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു ഹെഡഡ് ഗോളാണ്. അതിൽ സുബിമെൻറ്റിയുടെ ക്രോസാണ് നമുക്ക് ലെഫ്റ്റ് സൈഡിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. അത് ഫാന്റാസ്റ്റിക് ക്രോസ് ആയിരുന്നു. അതിൽ മധുക്കിൻ്റെ മൂവ്മെൻറ്റ് വാസ് ബ്രില്യൻറ്റ്. പിന്നെ ഇതിൽ ആശയം സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ ഗബ്രിയേൽ ജെസൂസ് തിരിച്ചു വന്നിരിക്കുകയാണ് എന്നുള്ളതാണ്. ഗബ്രിയേൽ ജെസൂസ് ആ ACL ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ പറ്റിയിട്ട് പുറത്തിരിക്കുകയായിരുന്നു. അങ്ങനെ ആ നീണ്ട നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ആൾ തിരിച്ചു വരുന്നു. ആൾക്കൊരു 30 മിനിറ്റ്സ് കിട്ടിയിട്ടുണ്ട്. അതിലാൾ നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ട്. ആർട്ടറ്റ പറയുന്നുണ്ട് നമ്മളെല്ലാവരും ഹാപ്പിയാണ് ജെസൂസ് തിരിച്ചു വന്നതിൽ. ആൾ നിയർലി ഒരു ഗോൾ അടിക്കേണ്ട ഒരു സാഹചര്യം നമുക്ക് ഈ മത്സരത്തിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗബ്രിയേൽ ജെസൂസ് ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് എ സ്ട്രൈക്കറാണ്. യോക്കരശിനെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലൊരു ഇമ്പാക്റ്റ് ഈ മത്സരത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ആളും എന്താ പറയുക, ഇഞ്ചുറിയിൽ നിന്നൊക്കെ തിരിച്ചു വന്നിട്ടുള്ള സാഹചര്യമാണ്. പക്ഷേ സ്റ്റിൽ യോക്കരസിൻ്റെ അടുത്തുനിന്ന് നമ്മൾ ഈ സീസണിൽ വിചാരിച്ചതിലൊരു ഔട്ട്പുട്ട് സോഫാർ കിട്ടിയില്ല. പക്ഷേ ബാക്കി കുറച്ച് കാര്യങ്ങൾ ആൾ ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. കാരണം ഒന്ന് രണ്ട് ഡിഫൻഡേഴ്സിനൊക്കെ അദ്ദേഹത്തിലേക്ക് അട്രാക്ട് ചെയ്യിപ്പിച്ചിട്ട് ബാക്കിയുള്ളവർക്ക് സ്പേസ് അതിലൂടെ ജനറേറ്റ് ചെയ്യിപ്പിക്കാനൊക്കെ അതിന് സാധിക്കുന്നു. പക്ഷേ സ്റ്റിൽ ഒരു സ്ട്രൈക്കറെ സംബന്ധിച്ചിടത്തോളം ഗോളുകൾ കൂടി കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ യോക്കരഷ് എന്താണ് മറ്റൊരു ലീഗിൽ നിന്ന് വന്നിട്ടുള്ള ചങ്ങയാണ്. ഓൾറെഡി ഇംഗ്ലണ്ടിലൊക്കെ കളിച്ചിട്ടുള്ള പരിചയമുള്ള ഒരാളാണെങ്കിൽ പോലും എന്താണ് പ്രീമിയർ ലീഗിൽ കളിച്ചതിൻ്റെ പരിചയമില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ എനിവേ ഇമ്പ്രൂവ് ആകുമെന്ന് തന്നെയായിരിക്കും ആഴ്സണലിൻ്റെ ആരാധകരൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടായിരിക്കും. എന്തായാലും യോക്കരഷിനെ പിൻവലിച്ചിട്ട് ജെസൂസിനെ കൊണ്ടുവന്നപ്പോൾ ജെസൂസ് മറ്റൊരു തരത്തിലുള്ളൊരു പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ മാർട്ടിനെല്ലിയുടെ സ്ട്രൈക്ക് വാസ്, അതായത് ഈ മത്സരത്തിൽ രണ്ട് ഫാന്റാസ്റ്റിക് സ്ട്രൈക്കുകളാണ് ആഴ്സണൽ അടിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ മാർട്ടിനെല്ലിയുടെ സ്ട്രൈക്കും ലെഫ്റ്റിൽ നിന്ന് കട്ട് സൈഡ് വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ ഗോൾ നമുക്ക് കാണാൻ സാധിച്ചു. ആ രീതിയിൽ ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം ഫാന്റാസ്റ്റിക് റിസൾട്ടാണ്. പ്രത്യേകിച്ച് ആ ഒരു വീക്കെൻഡിലെ സെറ്റ് ബാക്ക് അവർ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നല്ലോ വില്ലക്കെതിരെ. അതിനുശേഷമുള്ള ഒരു റിയാക്ഷൻ ക്ലബ് ബ്രൂഗിനെതിരെ അവർ ജയിക്കുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്ന തരത്തിലൊരു സംഭവമാണ്. ഇതിലൊരു സർപ്രൈസിങ് എലമെൻ്റ് ഒന്നുമില്ല. പക്ഷേ ഈ ക്ലബ് ബ്രൂഗ് തന്നെ ബാഴ്സലോണനെ പിടിച്ചു കെട്ടുന്ന സാഹചര്യം നമ്മൾ കണ്ടു. പക്ഷേ ആഴ്സണൽ എന്നാണ് ഡിഫെൻസീവ്ലിയും വളരെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ളൊരു സൈഡാണ് നമുക്ക് എല്ലാവർക്കും കാണാം. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു ഇമ്പോർട്ടൻറ്റ് വിക്ടറി. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം, മാർലി സാൽമൻ എന്ന് പറയുന്ന 16-കാരന് ഒരവസരം കൊടുത്തിരിക്കുകയാണ് ആർട്ടേറ്റ ഈ മത്സരത്തിൽ. അപ്പോൾ ആഴ്സണലിൻ്റെ ഫോർത്ത് യങ്കസ്റ്റ് പ്ലെയർ ആയിരിക്കുകയാണ് മാർലി സാൽമൻ. 16 വയസ്സും 102 ദിവസമാണ് ചെക്കൻ്റെ പ്രായമുള്ളത്. അപ്പോൾ ആ ചെക്കന് ഡെബ്യൂ കൊടുക്കാനും സാധിച്ചു. അതും ഹെയ്ലൻഡ് അക്കാഡമി പ്രൊഡക്റ്റാണ്. ആഴ്സണൽ ഫാൻസിന്, ഗണ്ണേഴ്സിന് ഒരു സുഖം കൊടുക്കുന്ന തരത്തിലുള്ള ഒരു സംഭവമാണത്. പിന്നെ നമ്മൾ ആഴ്സണലിൻ്റെ മത്സരത്തിൽ നിന്ന് നേരെ ബാഴ്സലോണയുടെ മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ക്യാമ്പിന് വെച്ച് നടന്ന മത്സരത്തിൽ ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ട് എന്ന് പറയുന്ന ജർമ്മൻ ക്ലബിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ് ബാഴ്സലോണ 2-1 എന്നുള്ള സ്കോർ ലൈന്. വൺസ് അഗെയിൻ ഒരു കംബാക്ക് വിജയമാണ് ബാഴ്സലോണ നേടിയെടുത്തുള്ളത്. അതായത് എന്താ സംഭവം എന്ന് വെച്ചാൽ, ഇതിപ്പോൾ ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈ സീസണിലെ 7th comeback വിജയമാണ്. മാത്രമല്ല തുടർച്ചയായി നാലാമത്തെ മത്സരത്തിലാണ് ഇത്തരത്തിലുള്ളൊരു കംബാക്ക് നടത്തുന്നത്. അപ്പോൾ ഇത് അങ്ങനെ കൺസിഡർ ചെയ്യുമ്പോൾ മെൻറ്റാലിറ്റി ടോപ്പ് ക്ലാസ് ആണെന്ന രീതിയിലൊക്കെ നമുക്ക് സംസാരിക്കാം. പക്ഷേ ഈവൻ ഹാൻസി ഫ്ലിക്ക് തന്നെ ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ നമ്മളൊരിക്കലും ഗിവ് അപ്പ് ചെയ്യുന്നില്ല, അത് നല്ലൊരു കാര്യമാണ്. പക്ഷേ എന്താണ്, ഗെയിം കുറച്ചുകൂടെ വിചാരിച്ച രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതാണ് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളൊരു സംഭവം എന്നുള്ള അദ്ദേഹം പറയുന്നു. മേ ബി നമുക്ക് പിന്നെ തുടക്കത്തിൽ ഗോൾ അടിച്ചിട്ട് പിന്നെ ഒന്ന് രണ്ട് ഗോളുകൾ കൂടി അടിച്ച് ആ രീതിയിൽ കംഫർട്ടബിളായിട്ട് ഗെയിം സീ ഔട്ട് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അതാ തന്നെ സംബന്ധിച്ചിടത്തോളം സുഖമുള്ളൊരു കാര്യമാണെന്ന് ഞങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ എന്താണ്, താൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട് എന്താണോ കണ്ടത് എന്നുള്ളത്. ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടിനെ ബീറ്റ് ചെയ്യുന്നത് അത്ര എളുപ്പമുള്ളൊരു സംഭവമായിരുന്നില്ല. പ്രത്യേകിച്ച് അവർ വളരെ ഡിഫെൻസിൽ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. അവർ സ്പേസോ കാര്യങ്ങളോ ഒന്നും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈസി ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യൽ വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം എന്താണ്, അവർ ലോ ബ്ലോക്കിലിരുന്ന് ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും നമ്മൾ കുറച്ച് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു എന്ന് തന്നെയാണ് ഹാൻസി ഫ്ലിക്ക് പറയുന്നത്. അപ്പോൾ ഈ മത്സരത്തിലെ പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സിലേക്ക് കടന്നു കഴിഞ്ഞാൽ റഫീനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. റഫീനെ ലെഫ്റ്റ് സൈഡിലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ലമീൻ യമാൽ റൈറ്റ് സൈഡിൽ 10 ആയിട്ടല്ല സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. സ്ട്രൈക്കറായിട്ട് ലെവൻഡോസ്കി, ഫെർമിൻ ലോപ്പസ് ആണ് ആ ഒരു 10 റോൾ കളിച്ചിട്ടുണ്ടായിരുന്നത്. പെഡ്രിയും എറിക് ഗാർസിയും മിഡ്ഫീൽഡിൽ. വൺസ് അഗെയിൻ എറിക് ഗാർസിയ മിഡ്ഫീൽഡിൽ കളിക്കുന്നു. ഫ്രെങ്കി ഡിയോങ് ബെഞ്ചിലുണ്ട്. ഫ്രെങ്കി ഡിയോങ് ഫിറ്റാണ്, പക്ഷേ എറിക് ഗാർസിയയാണ് ഫ്ലിക്ക് ഇപ്പോൾ പ്രിഫർ ചെയ്യുന്നത്. കാരണം വെച്ചാൽ എറിക് ഗാർസിയ ആ ഒരു ഡിഫെൻസീവ് ബാലൻസ് ആ ടീമിൽ കൊണ്ടുവരുന്നുണ്ട്. ഇൻ്റർസെപ്ഷൻസിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാലും അതേപോലെ തന്നെ ഡിസ്റപ്ഷൻ നടത്താനും ഈ ട്രാൻസിഷൻ ഡിഫെൻഡിങ്ങിൽ ബെറ്ററായിട്ട് ബാഴ്സലോണയ്ക്ക് ഒരു എന്താണ് ഈ പറഞ്ഞ പോലെ ഡിഫെൻസീവ് സാധനം കൊടുക്കാനും ടാക്ടിക്കൽ ഫൗളുകൾ നടത്താനൊക്കെ ചെങ്ങായിക്ക് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിൽ പുള്ളിക്കാരനെ തന്നെ ഇപ്പോൾ ആ ഒരു മിഡ്ഫീൽഡ് സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുന്നത്. പക്ഷേ അവിടെ തന്നെ തുടരുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഉറപ്പ് പറയാനൊന്നും പറ്റില്ല. പക്ഷേ ചാമ്പ്യൻസ് ലീഗിൽ ബെറ്റർ ഒപ്പോണൻറ്റുകൾക്കെതിരെ എങ്ങനെയായിരിക്കും ഈ എറിക് ഗാർസിയ ആ ഡിഫെൻസീവ് മിഡ്ഫീൽഡ് റോളിൽ പെർഫോം ചെയ്യുക എന്നുള്ളതോ അല്ലെങ്കിൽ ആ ഡബിൾ പിവോട്ടിൽ പെർഫോം ചെയ്യുക എന്നുള്ളതോ കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം വൺസ് അഗെയിൻ ചാമ്പ്യൻസ് ലീഗിൽ ഈ മത്സരത്തിലും അത്ര നല്ലൊരു പ്രകടനമല്ല കാഴ്ചവെച്ചുള്ളത്. ഓവറോൾ ഒരു ഡീസൻറ്റ് പെർഫോമൻസ് എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അഗെയിൻ അവരുടെ ആ ഒരു ഹൈലൈനെ ബ്രീച്ച് ചെയ്തുകൊണ്ട് ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടാണ് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. ഹൈലൈന് എന്താ പറയുക, മത്സരത്തിൽ ബ്രീച്ച് ചെയ്യപ്പെടും, ആ രീതിയിലാണല്ലോ അവരുടെ സെറ്റപ്പ് ഉള്ളത്. കാരണം വെച്ചാൽ അത്രയും റിസ്ക് എടുക്കുന്ന തരത്തിലുള്ള ഒരു സെറ്റപ്പാണ്. കൗണ്ടർ പ്രസ്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ റഫീനിയൊക്കെ വന്നതിന് ശേഷം ഇമ്പ്രൂവ് ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ പോലും ചാൻസുകൾ ഒപ്പോസിഷൻ ടീമിന് കിട്ടും. അത് ഒരു ഫുട്ബോൾ കളിയല്ലേ, അപ്പോൾ രണ്ട് ടീമുകളും കളിക്കാൻ തന്നെയല്ലേ വരുന്നത്. അപ്പോൾ അതിൻ്റെ രീതിയിൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യപ്പെടും. അപ്പോൾ ജെറാർഡ് മാർട്ടിനും കുബാർഷുമാണ് ഡിഫൻസിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അലഹാന്ദ്രോ ബാൽഡെ ലെഫ്റ്റ് ബാക്കായിട്ട്, റൈറ്റ് ബാക്കായിട്ട് കൂണ്ടെ, കീപ്പറായിട്ട് ജോൻ ഗാർസിയ തന്നെ. അപ്പോൾ ആ ഗോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗോളാണ്. ആ റൈറ്റ് സൈഡിൽ ലമീൻ യമാലിൻ്റെ ആ ഒരു ഏരിയ അവർ ക്രൗഡ് ചെയ്യുന്നു. അങ്ങനെ അവിടെ നിന്ന് ബോൾ വിൻ ചെയ്യുന്നതിന് ശേഷം ആ ക്വിക്ക് ഫീറ്റും കാര്യങ്ങളൊക്കെ കാഴ്ചവെച്ചിട്ട് ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടിൻ്റെ പ്ലെയർ മുമ്പോട്ടേക്ക് പോകുന്നു. നഥാനിയൽ ബ്രൗണിൻ്റെ ക്വിക്ക് ഫീറ്റും കാര്യങ്ങളും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാഴ്സലോണയ്ക്ക് പുള്ളിക്കാരനെ തടയാൻ സാധിക്കുന്നില്ല. ആൾ ഹൈലിനും മുകളിലൂടെ നല്ലൊരു ലോഫ്റ്റ് ബോൾ അസ്ഗർ ക്നൗഫിന് കൊടുക്കുന്നു. ക്നൗഫിൻ്റെ മൂവ്മെൻറ്റ് വാസ് ഗുഡ്. പക്ഷേ അഗെയിൻ അവിടെ ജെറാർഡ് മാർട്ടിൻ അത് ഇൻ്റർസെപ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ അലഹാൻദ്രോ ബാൽഡയ്ക്ക് അവിടെ ബെറ്ററായിട്ട് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുമായിരുന്നു എന്നുള്ളത്. കാരണം അസ്ഗർ ക്നൗഫ് നല്ല രീതിയിൽ ഈ പിന്നെ അലഹാൻദ്രോ ബാൽഡിനെ അവിടെ ഫിസിക്കലായിട്ട് ഹാൻഡിൽ ചെയ്യുന്നൊരു സാഹചര്യം കാണാൻ സാധിക്കുന്നുണ്ട്. നല്ലൊരു ഫിനിഷ് ചങ്ങായി പുൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ മറ്റു ചോദ്യം എന്താണ്, അവിടെ ലാസ്റ്റ് മാനാണ് ബാൽഡെ. അവിടെ എങ്ങാനും ചങ്ങാനെ ഫൗൾ ചെയ്തിരുന്നെങ്കിൽ, ഓവർ അഗ്രസീവായിട്ട് ഫൗൾ ചെയ്തിരുന്നെങ്കിൽ റെഡ് കാർഡ് കിട്ടേണ്ട സാഹചര്യം വന്നേനെ. അപ്പോൾ യെസ്, ബെറ്ററായിട്ട് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുമായിരുന്നു, ബെറ്ററായിട്ട് ഡ്യൂവൽ വിൻ ചെയ്യാൻ പറ്റുമായിരുന്നു എന്നൊക്കെ പറയുമ്പോഴും ഓവർ അഗ്രസീവായി പണി കിട്ടുന്നതിനേക്കാൾ നല്ലത് എന്താണ് ആ ഗോൾ വഴങ്ങുന്നതാണ് ആ ഒരു അവസരത്തിൽ എന്ന് തോന്നിക്കാണും ചിലപ്പോൾ അലഹാൻദ്രോ ബാൽഡയ്ക്ക്. പിന്നെ തിരിച്ചു വരാൻ പറ്റുമെന്നുള്ളൊരു തോന്നലുണ്ടായിരിക്കില്ല. എനിവേ, ആ ഒരു സിനാരിയോയിൽ 1-0 പുറകിൽ പോകുമ്പോൾ ബാഴ്സലോണയുടെ സ്ഥിതി അത്ര നല്ലതല്ല. ചാമ്പ്യൻസ് ലീഗിൽ 7 പോയിൻറ്റ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ ഒരു അവസരത്തിൽ. അങ്ങനെ ഈ മത്സരം ഏത് രീതിയിലാണ് മാറി മറിയുന്നതെന്ന് വെച്ചാൽ, ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം ഫെർമിൻ ലോപ്പസിന് ഈ ലോ ബ്ലോക്കിനെതിരെ കളിക്കുന്ന ടീമുകൾക്കെതിരെ ഫെർമിൻ ലോപ്പസിന് വലിയ തോതിലുള്ളൊരു ഇമ്പാക്റ്റ് ആ 10 റോൾ ഉണ്ടാക്കാൻ സാധിക്കില്ല. കാരണം വെച്ചാൽ പിന്നെ ഈ ലോ ബ്ലോക്കുകൾക്കെതിരെ ഈ ഡാനി ഓൽമോയുടെ അത്തരത്തിലുള്ള ആ ഒരു സിൽക്കി സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് വേണ്ടതായിട്ടുള്ളത്. ഈവൻ അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെയും നല്ല രീതിയിലുള്ളൊരു ഇമ്പാക്റ്റ് ഡാനി ഓൽമോ ഉണ്ടാക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു. ഫെർമീൻ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റില്ല എന്നുള്ളതല്ല, ഫെർമീൻ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഫെർമീനെ സംബന്ധിച്ചിടത്തോളം അതിലല്ല പുള്ളിക്കാരൻ കൂടുതലും കംഫർട്ടബിൾ. കൂടുതൽ റണ്ണുകൾ നടത്തുക, അൺലിമിറ്റഡ് റണ്ണുകൾ ചങ്ങായി നടത്താൻ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു ചാനലിലേക്കുള്ള റണ്ണുകൾ നടത്തുന്ന, ഈവൻ ടെക്നിക്കലി സൗണ്ടാണ് ഫെർമീൻ ലോപ്പസ്. പക്ഷേ ടൈറ്റ് സ്പേസിൽ ഓപ്പറേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഫെർമീൻ്റെ ഒരു മെയിൻ സാധനമല്ല. ടൈറ്റ് സ്പേസിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള പ്ലെയറാണ് ഡാനിയൽ ഓൽമോക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള മത്സരങ്ങളിലാണ് ഡാനിയൽ ഓൽമോയുടെയൊക്കെ ഇമ്പാക്റ്റ് കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുക, പ്രത്യേകിച്ച് ഈ ലോ ബ്ലോക്കിലിരിക്കുന്ന ഡിഫെൻഡ് ചെയ്യാൻ വന്നിരിക്കുന്ന ടീമുകൾക്കെതിരെ. അപ്പോൾ ആ 10 റോൾ കാര്യമായിട്ട് വർക്ക് ആകുന്നുണ്ടായിരുന്നില്ല. ലെഫ്റ്റ് സൈഡിലും എന്താ സംബന്ധിച്ചാൽ വിഡ്ത്ത് കൂടുതലും പ്രൊവൈഡ് ചെയ്യുന്നത് അലഹാന്ദ്രോ ബാൽഡി ആയിരുന്നു. റഫീനിയക്കും വലിയ തോതിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കും. റഫീനിയയുടെ ഒരു ക്രോസിൽ നിന്ന് ലെവൻഡോസ്കി ഗോൾ അടിച്ചു എന്നാണ് തുടക്കത്തിൽ കരുതിയിരുന്നത്. പക്ഷേ അവിടെ റഫീനിയ ജസ്റ്റ് ഓഫ് സൈഡിലായിരുന്നു. അല്ലാതെ വലിയ തോതിലൊരു ഇമ്പാക്റ്റ് റഫീനിയക്കും ആ ലെഫ്റ്റ് സൈഡിൽ ഈ മത്സരത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചില്ല. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ എനർജിയും അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ കറക്റ്റ് തന്നെയാണ്, സംശയമില്ലാത്ത കാര്യമാണ്. കൗണ്ടർ പ്രസ്സിങ്ങും പ്രസ് ചെയ്യാനുള്ള രീതിയൊക്കെ. പക്ഷേ കൂടുതൽ പൊസഷൻ ബാഴ്സലോണയുടെ അടുത്തായിരുന്നു. ബാഴ്സലോണയോട് ഫ്രാങ്ക്ഫർട്ട് പറയുകയാണ് ഞങ്ങൾ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ബ്രേക്ക് ഡൗൺ ചെയ്യുന്ന രീതിയിൽ. സെക്കൻഡ് ഹാഫിൽ ഹാൻസി ഫ്ലിക്ക് ഒരുപാട് നേരമൊന്നും വെയിറ്റ് ചെയ്തില്ല ചേഞ്ച് വരുത്താനായിട്ട്. 60-70 മിനിറ്റ്സ് വരെ ഒന്നും വെയിറ്റ് ചെയ്തില്ല. സെക്കൻഡ് ഹാഫ് തുടങ്ങിയപ്പോൾ തന്നെ ഫെർമിൻ ലോപ്പസിനെ പിൻവലിക്കുന്നു. എന്നിട്ട് റാഷ്ഫോർഡിനെ കൊണ്ടുവരുന്നു. റാഷ്ഫോർഡ് ലെഫ്റ്റിലേക്ക് നീങ്ങുന്നു. റഫീനിയ ആ ഒരു 10 റോൾ കളിക്കുന്ന സാഹചര്യം നമ്മൾ കാണുന്നു. അങ്ങനെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ റാഷ്ഫോർഡ് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുകയും ഒരു ഡിഫറൻസ് മേക്കർ ആകുന്നതാണ് നമുക്ക് പിന്നീട് സെക്കൻഡ് ഹാഫിൽ കാണാൻ സാധിക്കുന്നത്. വെറും 3 മിനിറ്റ് ഇടവേളയിലാണ് ബാഴ്സലോണ മത്സരം ടേൺ അറൗണ്ട് ചെയ്യുന്നത്, 2 ഗോൾ അടിക്കുന്നത്. ജൂൾസ് കൂണ്ടെ ബ്രേസ് നമുക്ക് കാണാൻ സാധിക്കുകയാണ്. 2 ഹെഡഡ് ഗോളുകൾ. അതിൽ തന്നെ ആദ്യത്തെ ഗോളുള്ള ആ ഒരു ക്രോസ്, ആ ക്രോസിലുള്ള വിപ്പ്, എൻ്റെ പൊന്നൊരു രക്ഷയില്ലാത്ത ക്രോസാണ് റാഷ്ഫോർഡ്. റാഷ്ഫോർഡ് സംബന്ധിച്ചിടത്തോളം അതിൽ ചെങ്ങായി ഒരു ഉസ്താദാണ് അത്തരത്തിലുള്ള ക്രോസുകൾ കൊടുക്കുന്നതിൽ. ഫാൻറ്റാസ്റ്റിക് ക്രോസ്, ഫാൻറ്റാസ്റ്റിക് ഹെഡർ. അങ്ങനെ ഈക്വലൈസ് നടന്നു. അവിടുന്ന് ഒരു കോർണർ, ഷോർട്ട് കോർണർ, അതിൽ നിന്നാണ് രണ്ടാമത്തെ ഗോൾ സംഭവിക്കുന്നത്. ലമീൻ യമാൽ അഗെയിൻ ആ ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ നിന്ന് ലമീൻ യമാലാണ് ഇത്തവണ ക്രോസ് കൊടുക്കുന്നത്. അതിൽ ജൂൾസ് കൊണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഗോളിലേക്ക് ഹെഡ് ചെയ്താണോ എന്നുള്ളത് അത്ര ഉറപ്പുള്ളൊരു കാര്യമല്ല. പക്ഷേ അത് ഗോളായി മാറുന്നൊരു സാഹചര്യം കാണാൻ സാധിച്ചു. അങ്ങനെ 2-1 ആകുന്നു. ജൂൾസ് കുണ്ടെ ഡബിൾ അല്ലെങ്കിൽ ജൂൾസ് കുണ്ടെ ബ്രേസ് അടിക്കുന്നൊരു സാഹചര്യം നമ്മൾ കാണുന്നു. അങ്ങനെ 2-1 ആകുന്നു. അപ്പോൾ അതിൽ ഈ റാഷ്ഫോർഡിനെ സംബന്ധിച്ചിടത്തോളം റാഷ്ഫോർഡിനെ കുറിച്ച് ഹാൻസി ഫ്ലിക്ക് തന്നെ പ്രസ് കോൺഫറൻസിലൊക്കെ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, താൻ പ്ലെയേഴ്സിനെ ബെഞ്ചിലിരുത്തുമ്പോൾ അല്ലെങ്കിൽ അവരെ സ്റ്റാർട്ടിങ് ലെവലിൽ കളിപ്പിക്കാൻ സാധ്യത അവരോട് കാര്യങ്ങൾ പോയി എക്സ്പ്ലെയിൻ ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ റാഷ്ഫോർഡിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോയിട്ടുള്ള സാഹചര്യത്തിൽ റാഷ്ഫോർഡ് തന്നെ ഹാൻസി ഫ്ലിക്കിനോട് പറഞ്ഞത്രേ, എന്നോടൊന്നും പറയണ്ട, എനിക്ക് മനസ്സിലാക്കാൻ പറ്റും എന്തുകൊണ്ടാണ് പിന്നെ ഈ ഡിസിഷൻ നിങ്ങൾ എടുത്തതെന്നുള്ളത്. അപ്പോൾ എന്നെക്കുറിച്ച് ചിന്തിക്കേണ്ട, നമ്മൾ ടീമിനെ കുറിച്ചാണ് ചിന്തിക്കേണ്ടത്, നമുക്ക് ജയിക്കലാണ് നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്നുള്ളത് റാഷ്ഫോർഡ് പറയുന്നു. അപ്പോൾ ആ മെൻറ്റാലിറ്റിയാണ് എനിക്ക് വേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ടും ഹാൻസി ഫ്ലിക്ക് പറഞ്ഞു വെക്കുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു മെൻറ്റാലിറ്റി ആ ടീമിൽ ചങ്ങായി മൊത്തത്തിൽ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ശരിയാണ്, ഇപ്പോൾ ഈ മത്സരത്തിൽ തന്നെ ലമീൻ യമാലിനെ പിൻവലിച്ചപ്പോൾ ലമീൻ യമാലിനെ അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ സ്റ്റിൽ അത് ഹാൻഡിൽ ചെയ്യും ഹാൻസി ഫ്ലിക്ക് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ വല്ലവനും ഈഗോ കാണിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് ഹാൻസി ഫ്ലിക്ക് ഹാൻഡിൽ ചെയ്യും. പക്ഷേ ലമീൻ സംബന്ധിച്ചോളം അത് ഏതൊരു പ്ലെയറും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെടുമ്പോൾ ഡിസപ്പോയിൻമെൻറ്റ് കാണിക്കുന്നത് നമ്മൾ കണ്ടല്ലോ. അപ്പോൾ വിനി ജൂനിയർ കാണിക്കുന്നത് നമ്മൾ കണ്ടു. പക്ഷേ വിനി ജൂനിയർ അത് കാണിക്കുമ്പോൾ കുറച്ച് കൂടിപ്പോയി എന്നുള്ളതാണ്. കാരണം ആളുടെ റിയാക്ഷൻ സത്യം പറഞ്ഞാൽ മാനേജറിനെ ഇൻസൾട്ട് ചെയ്യുന്ന പോലെ ആയിപ്പോയി. അതാണ് അവിടുത്തെ പ്രശ്നങ്ങളുടെ ഒരു തുടക്കമായിട്ടുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നത്. ഇവിടെ ലമീൻ വിസിബിളി വളരെ എന്താണ് ഡിസപ്പോയിൻറ്റഡ് തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ എന്താണ് അത്തരത്തിലുള്ളൊരു ചേഞ്ച്? പ്രത്യേകിച്ച് റൂണി ബർദാജി കഴിഞ്ഞ മത്സരം നല്ല ഫോമിൽ കളിക്കുന്നൊരു ചങ്ങ, നല്ലൊരു ഇമ്പാക്ട് ഉണ്ടാക്കിയുള്ള ചങ്ങയാണ്. അപ്പോൾ ആളെ ഇറക്കി വിടാന്നുള്ളതും ലമീന് കുറച്ച് മിനിറ്റ്സ് റെസ്റ്റ് കൊടുക്കാന്നുള്ള തീരുമാനം, അത് മാനേജറുടെ തീരുമാനമാണ്, അത് റെസ്പെക്റ്റ് ചെയ്യണം. ലമീൻ യമാൽ അത്ര വലിയ ഈഗോ കാണിക്കേണ്ട തരത്തിലുള്ളൊരു ഒരു ഒരു ഇതിലേക്കൊന്നും എത്തില്ല. അതിപ്പോൾ ഏത് പ്ലെയർ ആണെങ്കിലും സത്യം പറഞ്ഞാൽ മാനേജറുടെ തീരുമാനത്തിനനുസരിച്ച് അത് നിലകൊള്ളാൻ അല്ലെങ്കിൽ അത് ഉൾക്കൊള്ളാൻ പഠിക്കണം. അപ്പോൾ ഇതൊക്കെ ലമീൻ്റെ ലേണിംഗ് കർവിൻ്റെ ഭാഗമായിട്ടുള്ള സംഭവങ്ങളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഹാൻസി ഫ്ലിക്ക് ചന്തിക്കടി കൊടുത്ത് അത് ശരിയാക്കുമായിരിക്കും. എനിവേ, ഡിസപ്പോയിൻമെൻറ്റ് കാണിക്കുന്നതും കുഴപ്പമില്ല, പക്ഷേ അതിൻ്റെ ഒരു ലെവലുണ്ട്, അതിൽ നിന്ന് കൂടുതൽ പോകരുത് എന്നുള്ളതാണ്, അല്ലേ? അത് ഇൻസൾട്ട് എന്നുള്ള രീതിയിലേക്ക് മാറാൻ പാടില്ല. അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. കാരണം ലോകം വാച്ച് ചെയ്യുന്നൊരു സംഭവമാണ് ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ. അപ്പോൾ എനിവേ, അപ്പോൾ അത് റാഷ്ഫോർഡിൻ്റെ ഒരു മെൻറ്റാലിറ്റി ക്ലാസ് ആയിരുന്നു. അത് ഹാൻസി ഫ്ലിക്ക് തന്നെ പറയുന്നു, റാഷ്ഫോർഡ് വന്ന് ഇമ്പാക്റ്റ് ഉണ്ടാക്കും, ഇമ്പാക്റ്റ് ഉണ്ടാക്കാനുള്ള ഒരു ത്വരയുണ്ട്. ആളിപ്പോൾ 9 അസിസ്റ്റുകൾ ബാഴ്സലോണയ്ക്ക് വേണ്ടി ഈ സീസണിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതൊരു ചെറിയ നമ്പറല്ല, മാത്രമല്ല ബാഴ്സലോണയിലെ ഏറ്റവും കൂടുതൽ അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ചങ്ങായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഫാൻറ്റാസ്റ്റിക് ഔട്ട്പുട്ടാണ് ചങ്ങായി പ്രൊഡ്യൂസ് ചെയ്യുന്നത്, ഫാൻറ്റാസ്റ്റിക് ഇമ്പാക്റ്റാണ് ചങ്ങായി ഇവിടെ ലോണിൽ വന്നിട്ട് സോഫാർ ഉണ്ടാക്കിയുള്ളത്. ഇതോടൊപ്പം തന്നെ 6 ഗോളുകളും ചങ്ങായി അടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ നല്ല രീതിയിലാണ് ഇപ്പോൾ ഈ ചങ്ങായിയുടെ ലോൺ മൂവ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ റാഷ്ഫോർഡിൻ്റെ ഡെലിവറീസ്, ആളുടെ ഓവറോൾ ഇമ്പാക്റ്റ് ഈ മത്സരത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. പിന്നെയും ഫസ്റ്റ് ഹാഫിൽ ജെറാർഡ് മാർട്ടിൻ്റെ നല്ലൊരു അറ്റംപ്റ്റ് ഔട്ട് സൈഡ് the box എന്നുള്ളത് നമ്മൾ കണ്ടു. അത് കീപ്പർ സേവ് ചെയ്തിട്ടായിരുന്നു. സെക്കൻഡ് ഹാഫിൽ ഞാനത് പറഞ്ഞ ഡീറ്റെയിലുള്ള മാച്ച് റിവ്യൂവിലേക്ക് ഞാൻ കടക്കുന്നില്ല, ഞാൻ മത്സരം ഫുള്ള് കണ്ടിട്ടില്ല. അതിൻ്റെ മിനി മാച്ചാണ്, ഒരു 30 മിനിറ്റുള്ള മിനി മാച്ചാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം, അതുപോലെ ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടും ചാൻസും കാര്യങ്ങളും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അവർ ബാറിലടിച്ചിട്ടുണ്ടായിരുന്നതാണ് എൻ്റെ ഓർമ്മ. പിന്നെ ബാറിലോ പോസ്റ്റിലോ തട്ടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഫസ്റ്റ് ഹാഫിലെ മറ്റൊരു ഇൻസിഡൻറ്റ്, എറിക് ഗാർസിയയുടെ ഒരു ഫൗള്, അത് അധികം ആളുകൾ ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതൊരു അത്ര സുഖമുള്ളൊരു ചാലഞ്ചായിരുന്നില്ല. അത് മറ്റൊരു ദിവസമാണെങ്കിൽ ഒരു പക്ഷേ വേണമെങ്കിൽ റെഡ് കാർഡ് പോലും കിട്ടേണ്ട തരത്തിലുള്ളൊരു സംഭവമാണ്. അതിന് യെല്ലോ കാർഡോ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം മിനിമം യെല്ലോ കാർഡ് കൊടുക്കേണ്ട തരത്തിലുള്ള സംഭവമാണ്. അതിൽ ഇനഫ് വെനം ഇല്ലാത്തതുകൊണ്ടാണ്. അത് ആ ഷിൻ ഏരിയയിൽ തന്നെയാണ് തട്ടിയിട്ടുള്ളത്. പക്ഷേ അത് എന്താണ്, ആ ഷിൻ ഏരിയയിൽ എന്താ പറയുക, നല്ല ഫോഴ്സിൽ പോകാത്തതുകൊണ്ടാണ് അതൊരു റെഡ് കാർഡ് കൊടുക്കാതിരുന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പക്ഷേ സ്റ്റിൽ അതിലും കുറവ് തരത്തിലുള്ള സംഭവങ്ങൾക്കൊക്കെ അല്ലെങ്കിൽ കുറവ് ഗ്രാവിറ്റിയുള്ള സംഭവങ്ങൾക്ക് പോലും റെഡ് കാർഡ് കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിവേ, അവിടെ എറിക് ഗാർസിയ ഒരു ലക്കി ബോയ് ആയിരുന്നു വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നെ സ്ലോ മോഷനിൽ കാണുമ്പോൾ ഏത് ഒരു ഇൻസിഡൻറ്റും അതിൻ്റേതായിട്ടുള്ള ആ ഒരു നാസ്റ്റി നേച്ചറിലാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. പക്ഷേ അവിടെ ബെയർ മിനിമം യെല്ലോ എങ്കിലും കിട്ടുന്ന തരത്തിലുള്ള സംഭവമാണ്. അത് ഫസ്റ്റ് ഹാഫിലാണ് 1-0 ബാഴ്സലോണ പുറകിൽ നിൽക്കുമ്പോൾ നടന്നിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അത് കുറച്ചുകൂടെ ഫോഴ്സ് ഉണ്ടായിരുന്നെങ്കിൽ, അത് റെഡ് കാർഡ് ആയിരുന്നെങ്കിൽ ബാഴ്സലോണ മറ്റൊരു മത്സരത്തിൽ കൂടി, മറ്റൊരു ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ കൂടി റെഡ് കാർഡ് വാങ്ങി പണ്ടാറടങ്ങേണ്ട സിനാരിയോ വന്നേനെ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞിരുന്നത്. എറിക് ഗാർസിയ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. പക്ഷേ ബിഗർ ടെസ്റ്റുകൾ വരുമ്പോൾ ഈ എറിക് ഗാർസിയ എക്സ്പെരിമെൻറ്റ് എങ്ങനെയാണ് ചാമ്പ്യൻസ് ലീഗ് വർക്കൗട്ട് ആകുന്നുള്ളത് കണ്ടറിയേണ്ട സംഭവമാണ്. So far as a squad player ഫാൻറ്റാസ്റ്റിക്കാണ് ചെങ്ങായി perform ചെയ്യുന്നത്. ഡിഫൻസിൽ ഏത് റോളും കളിക്കും, മിഡ്ഫീൽഡിൽ കളിക്കും. ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ സ്ക്വാഡ് പ്ലെയറാണ്. പിന്നെ സെക്കൻഡ് ഹാഫിൽ മറ്റൊരു കാര്യം കൂടി ചെങ്ങായി ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. റഫീനിനെ പിൻവലിക്കുന്ന സാഹചര്യത്തിൽ ഫ്രങ്കി ഡിയോങ് വന്നിട്ടുള്ള സാഹചര്യത്തിൽ Frenkie Pedri Eric Garcia combination ഉണ്ടായിരുന്നു. അതിൽ പിന്നെ എറിക് ഗാർസിയ ഒരു DM ആയിട്ട്, ആ ഒരു ലോൺ DM ആയിട്ട് കളിക്കുന്നു. ഹാഫ് സ്പേസിൽ, രണ്ട് ഹാഫ് സ്പേസിൽ, ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ നമുക്ക് പെഡ്രിനെയും റൈറ്റ് ഹാഫ് സ്പേസിൽ ഫ്രങ്കിനെയും കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു പിന്നെ 4-3-3 എന്നുള്ള നിലയിലേക്ക് ഇനി മാറുമോ ചില മത്സരങ്ങളിൽ? എന്തായാലും ഹാൻസി ഫ്ലിക്ക് ചില ട്വീക്കുകളും കാര്യങ്ങളൊക്കെ നടത്താൻ നോക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ആ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അത്ര ടോപ്പ് പെർഫോമൻസ് അല്ല, ഡീസൻറ്റ് പെർഫോമൻസ് മാത്രമാണ്. അപ്പോൾ ബാഴ്സലോണയുടെ എന്താണ് ലാലീഗിലെ പെർഫോമൻസ് കാര്യമായിട്ട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. പക്ഷേ ചാമ്പ്യൻസ് ലീഗിൽ അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ് നല്ല രീതിയിൽ മുമ്പോട്ടേക്ക് പോകണമെങ്കിൽ പെർഫോമൻസിൽ കാര്യമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തേണ്ടതായിട്ടുണ്ട്. പിന്നെ ആ ഒരു ക്ലിനിക്കലല്ലാത്ത പ്രശ്നം കൂടി ഉണ്ട് ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം. പിന്നെ നമ്മളിനി ബയൺ മ്യൂണിക്കിനെ കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ ബയണിൻ്റെ മത്സരം സ്പോർട്ടിങ്ങിനെതിരെയായിരുന്നു അലയൻസ് അറീനയിൽ. 3-1 എന്നുള്ള സ്കോറിലാണ് ബയൺ വിജയിച്ചിട്ടുള്ളത്. ബയണും ഒരു കംബാക്ക് വിജയമാണ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ അതിലാദ്യം ഗോളടിക്കുന്നത് സ്പോർട്ടിംഗ് ആണ്. കിമിച്ച് ഓൺ ഗോളാണ്. ക്രോസ് ലെഫ്റ്റ് സൈഡിൽ നിന്ന് വന്നപ്പോൾ കിമിച്ച് സ്ലൈഡ് ചെയ്തപ്പോൾ അത് വലയിലേക്ക് പോകുന്നു. പക്ഷേ അവിടെ നിന്നുള്ള ബയൺ മ്യൂണിക്കിൻ്റെ reaction was fantastic. Already Bayern Munich നല്ല രീതിയിൽ കളിക്കുന്നുണ്ടായിരുന്നു. അവർ എന്താണ് ഇപ്പോൾ ഹാരി കെയിൻ്റെയൊക്കെ ഷോട്ടൊക്കെ ഫാൻറ്റാസ്റ്റിക് സ്ട്രൈക്കൊക്കെ പോസ്റ്റ് തട്ടി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ കോർണർ നിന്നാണ്, സെറ്റ് പീസിൽ നിന്നാണ് അവർ ഈക്വലൈസർ കണ്ടെത്തുന്നത്. ഗനാബ്രി കോർണർ നിന്ന് ഗോളടിക്കുന്നു. മത്സരത്തിലെ രണ്ടാമത്തെ ഗോൾ അതൊരു ഫാൻറ്റാസ്റ്റിക് ഗോളാണ്. അത് ലെനത്ത് കാൽ എന്ന് പറയുന്ന ചെങ്ങായി ഹാലിളകിയിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. 17 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ചാമ്പ്യൻസ് ലീഗിൻ്റെ ചരിത്രത്തിലെ തുടർച്ചയായി 3 മത്സരങ്ങൾ ഗോളടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായിട്ട് മാറിയിരിക്കുകയാണ് ഈ ജർമ്മൻ വണ്ടർ കിഡ്. അതായത് ആളുടെ കളി കാണുമ്പോൾ, ആളുടെ ക്വിക്ക് ഫീറ്റും കാര്യങ്ങളും കാണുമ്പോൾ, ആൾ ഡ്രിബിൾ ചെയ്ത് പോകുന്നത് കാണുമ്പോൾ ഭയങ്കര രസമാണ്. അത് ആ ലോ സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി വെച്ചിട്ട്, കാരണം അത്ര ഹൈറ്റൊന്നുമില്ല, പക്ഷേ ആൾ ലെഫ്റ്റ് ഫുട്ടിൽ നിന്ന് റൈറ്റ് ഫുട്ടിലേക്ക് ബോളൊക്കെ എടുക്കുന്നതും അങ്ങനെ നുഴഞ്ഞേറി പോകുന്നത് കാണാനും ഭയങ്കര രസമാണ്. ഭയങ്കര കോൺഫിഡൻസിലാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് നമുക്ക് കോമ്പനിക്ക് ക്രെഡിറ്റ് കൊടുക്കണം. കാരണം അത്തരത്തിൽ ആ ഒരു കിഡിന് അവസരം കൊടുക്കുന്നതിലും മാത്രമല്ല അതിൽ വിശ്വാസം അർപ്പിക്കുന്നതിലും കമ്പനി എന്ന് പറഞ്ഞാൽ കോച്ച് തന്നെയാണ് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുള്ളത്. പിന്നെന്താണ്, ആ എബിലിറ്റി ഉണ്ട്. അതിന് എന്താണ് എബിലിറ്റി ഉണ്ടെങ്കിൽ പ്രായമൊന്നൊരു വിഷയമല്ലല്ലോ. അപ്പോൾ ചെക്കനെ അങ്ങോട്ട് ഇറക്കി വിടുന്നു, ചെക്കൻ മികച്ച രീതിയിൽ പെർഫോം ചെയ്യുന്നു. ആളുടെ ഫിനിഷ്, ഈവൻ ഈ മത്സരത്തിലെ finish was class. Cross right സൈഡിൽ നിന്ന് വരുമ്പോൾ അത് ആ വോളിൽ ടച്ച് ഇടണം, എന്നതിന് ശേഷം അത് റൈറ്റ് ഫുട്ടാണ് ഞങ്ങൾ ഫിനിഷ് ചെയ്യുന്നത്. ഒരു ലെഫ്റ്റ് ഫുട്ടഡ്, പ്രൈമറി ലെഫ്റ്റ് ഫുട്ടഡായ പ്ലെയറാണ്. പക്ഷേ ബോൾ സ്ട്രൈക്ക് ചെയ്യാനുള്ള എബിലിറ്റി ഉണ്ട് രണ്ട് ഫുട്ട് കൊണ്ടും ചങ്ങായിക്ക്. മാത്രമല്ല മെയിൻ സാധനം ആ നുഴഞ്ഞേറ്റമാണ്, ആ ഡ്രിബിളിങ് സാധനമാണ്. എന്ത് രസം അത് കാണാന്നുള്ളതാണ്. ഭയങ്കര രസമായിട്ടാണ് ഈ ലെനറ്റ് കാൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നൈഗൽസ്മാൻ്റെ ടീമിൽ, ജർമ്മൻ ടീമിൽ ഇടം പിടിക്കുമോ ചങ്ങായി വേൾഡ് കപ്പിൽ സ്ക്വാഡിൽ എന്നുള്ളത് കണ്ടേണ്ട സംഭവമാണ്. പിന്നെ മറ്റൊരു കാര്യം, ജോണതൻ ടയാണ് മൂന്നാമത്തെ ഗോൾ അടിക്കുന്നത്. റൈറ്റ് സൈഡിൽ നിന്നുള്ള ഡീപ്പ് ക്രോസ് ബോക്സിലേക്ക് വരുന്നു. അത് ഫസ്റ്റ് ബോൾ പിന്നെ പാൻ ചെയ്യുന്നു, അങ്ങനെ ടാ അത് ഫിനിഷ് ചെയ്യുന്നു. അപ്പോൾ ഇതിൽ ഈ കാളിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ സീസണിൽ പിന്നെ ആളുടെ സിഗ്നേച്ചറിനായിട്ട് ബിഗ് ക്ലബ്ബുകളൊക്കെ പുറകിലുണ്ടായിരുന്നു. പക്ഷേ ബയേൺ മ്യൂണിക്ക് വിട്ടുകൊടുത്തില്ല. ആളുടെ നമ്മൾ യൂത്ത് കരിയർ നോക്കി കഴിഞ്ഞാൽ ഐൻത്രാക് ഫ്രാങ്ക്ഫർട്ടിലൊക്കെ ചെങ്ങായി ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു ചെറിയ പ്രായത്തിൽ. പിന്നെയാണ് ബയേൺ മ്യൂണിക്ക് സ്കൗട്ട് ചെയ്തിട്ട് ചെങ്ങായിനെ ബയേൺ മ്യൂണിക്കിൻ്റെ അക്കാഡമിയിലേക്ക് കൊണ്ടുവരുന്നത്. ഇപ്പോൾ ഇത് ഈ 17-ാം വയസ്സിൽ ചെക്കൻ മെയിൻ ടീമിൽ കളിക്കാമെന്ന് മാത്രമല്ല ഭീകരമായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ആളുടെ റെക്കോർഡ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീസണിൽ 791 മിനിറ്റ്സാണ് ചെങ്ങായി കളിച്ചിട്ടുള്ളത്. ഈ 791 മിനിറ്റ്സിൽ ചെക്കൻ 5 ഗോളും 2 അസിസ്റ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 7 ഗോൾ കോൺട്രിബ്യൂഷൻസ് ചെങ്ങായി നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. Which is fantastic, fantastic നമ്പേഴ്സാണ്. നമുക്കറിയാം അവിടെ ആ വലിയൊരു മുസിയാലയുടെ ഹോളുണ്ട് ആ ഒരു ബയേൺ മ്യൂണിക് സൈഡിൽ. അവിടേക്ക് സ്റ്റെപ്പപ്പ് ചെയ്യാൻ ഈ ചെക്കന് സാധിച്ചിരിക്കുകയാണ്. ഇവന് മുസിയാല തിരിച്ചു വരുമ്പോൾ ഈ മുസിയാലയും കാളൊക്കെ ഒരുമിച്ച് എങ്ങനെ കളിക്കുന്നത് കാണേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ നല്ലൊരു പെർഫോമൻസാണ് ലെനറ്റ് കാൾ പുൾ ഓഫ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാണ് ബയണിൻ്റെ ആ മത്സരത്തെക്കുറിച്ച് പറയാനുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ കാര്യങ്ങളൊന്നുമല്ല ചെയ്തിട്ടുള്ള, ആ ജസ്റ്റ് ലെനറ്റ് കാളിനെ കുറിച്ച് സംസാരിച്ചു പോയതാണ്. അതേപോലെ തന്നെ സ്പേഴ്സിൻ്റെ മത്സരം സ്ലാവിയ പ്രാഹക്കെതിരെയായിരുന്നു. 3-0 എന്നുള്ള സ്കോറിൽ വിജയിക്കുന്നത്. ഇതിൽ കുഡുസിൻ്റെ പെനാൽറ്റി കൊണ്ടായിരുന്നു. അതിന് ശേഷമുള്ള കുഡുസിൻ്റെ സെലിബ്രേഷൻ വാസ് ക്ലാസ്. സ്റ്റൂളിലേക്ക് ഇരുന്നുകൊണ്ടുള്ള സെലിബ്രേഷൻ, ആ ഫോട്ടോ കാണണം, എന്ത് രസമാണ് ആ ഫോട്ടോ എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ തോമസ് ഫ്രാങ്ക് സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിക്ടറി അവർ കരസ്ഥമാക്കാൻ സാധിച്ചിരിക്കുകയാണ്. നമ്മൾ ബാക്ക് ടു ബാഴ്സലോണയുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാഴ്സലോണയ്ക്ക് ഇപ്പോഴും top 8 ഫിനിഷ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോഴും സാധ്യതയുണ്ട്. പക്ഷേ അവരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവരുടെ മുന്നിലുള്ള ഇനി 2 ഫിക്സറുകൾ അത് ജയിക്കുക. രണ്ടും വിന്നബിളായിട്ടുള്ള ഫിക്സറുകളാണ്. സ്ലാവിയ പ്രാഗക്കെതിരെ അതേപോലെ തന്നെ കോപ്പൻഹാഗനെതിരെയുള്ള ഹോം മത്സരങ്ങൾ. ഇത് രണ്ടും ജയിച്ചേ പറ്റുള്ളൂ ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം. ജയിക്കേണ്ടതായിട്ടുള്ള ഫിക്സറുകളാണ് അല്ലേ? രണ്ട് ടീമിനും ഡിസ്റെസ്പെക്ട് ചെയ്തുകൊണ്ട് സംസാരിക്കില്ല, അത് രണ്ടും ജയിക്കേണ്ടതായിട്ടുള്ള ഫിക്സറുകളാണ്. ആ രണ്ട് മത്സരങ്ങളും ജയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ബാഴ്സയ്ക്ക് സാധ്യത നിലനിർത്താൻ പറ്റും. 16 പോയിൻറ്റ്സ് ആണെങ്കിലും ഗ്യാരണ്ടീഡ് അല്ല top 8 എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ടോപ്പ് 8 ഫിനിഷ് ചെയ്തിട്ടില്ലെങ്കിൽ എക്സ്ട്രാ ഫിക്സേഴ്സ് വരും, 2 ഫിക്സറുകൾ കൂടി കളിക്കേണ്ടി വരും പ്ലേ ഓഫ്. അതേപോലെ ചെൽസിനെ സംബന്ധിച്ചിടത്തോളം പാഫോസിനെതിരെയുള്ള മത്സരം അത് 100% ജയിക്കണം ചെൽസി. സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ പാഫോസ് ഡിഫെൻസീവ് യൂണിറ്റാണ്, ഡേവിഡ് ലൂയിസ് ഒക്കെ കളിക്കുന്നുണ്ട് അവിടെ, ഡിഫെൻഡ് ചെയ്യാനാണ് അവർ വരിക. അപ്പോൾ ഡിഫെൻഡ് ചെയ്യുന്ന ടീമുകൾക്കെതിരെ ഇടങ്ങറാവുന്ന ചെൽസി നമ്മൾ കാണുന്നുണ്ടെങ്കിൽ പോലും പാഫോസിനെതിരെ ജയിച്ചിട്ടില്ലെങ്കിൽ പിന്നെ മുമ്പോട്ട് പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല. പാഫോസ് അതിനുശേഷം പിന്നെ നാപ്പോളി എവയാണ്. നാപ്പോളി എവേ ഒരു ഇൻട്രസ്റ്റിംഗ് ഫിക്സർ ആയിരിക്കും. നാപ്പോളി സ്ട്രഗിൾ ചെയ്യാണ്, നാപ്പോളിക്ക് 3 പോയിന്റ്സ് അത്യാവശ്യമുള്ള ഒരു മത്സരമായിരിക്കും ആ ഒരു സാഹചര്യത്തിൽ. അതൊരു ഇൻട്രസ്റ്റിംഗ് സാധനമാകും. നാപ്പോളിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു അവസരത്തിൽ എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ആ ടോപ്പ് 24 ഫിനിഷ് ചെയ്യാനുള്ളൊരു മത്സരത്തിൻ്റെ ഒരു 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 സിറ്റുവേഷൻ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും അങ്ങനെ ഉള്ള സ്ഥിതിയാണ് ഇപ്പോൾ ചെൽസിയും ബാഴ്സലോണയ്ക്കുള്ളത്. അപ്പോൾ ഇതിൽ തന്നെ നാപ്പോളി ശരിയായാലും നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്യുന്നത്, രണ്ടാം സ്ഥാനത്താണ് ഇരിക്കുന്നത്, ഒരേ പോയിന്റ്സാണ് മിലാനുമായിട്ട് അവർക്കുള്ളത്. പക്ഷേ ചാമ്പ്യൻസ് ലീഗിൽ അവരുടെ സ്ഥിതി ഇത്തിരി മോശമാണ്. അത് യൂഷ്വലി ആന്റോണിയോ കോണ്ടെയുടെ സൈഡുകൾ ചാമ്പ്യൻസ് ലീഗിൽ അത്ര നല്ല രീതിയിൽ പെർഫോം ചെയ്യാറില്ല. അത് നമ്മൾ ആളുടെ എല്ലാ സ്റ്റിൻറ്റ് നോക്കിക്കഴിഞ്ഞാലും നമ്മളത് കണ്ടിട്ടുള്ളൊരു കാര്യമാണ്.
പിന്നെ ഈ പറഞ്ഞ പോലെ, കോണ്ട തന്നെ പറഞ്ഞ പോലെ അത്ര വലിയ സ്ക്വാഡൊന്നുമില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എനിവേ, ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.